ആലപ്പുഴ സിപിഐഎമ്മിൽ വിഭാഗീയത കടുക്കുന്നു. കൃഷ്ണപിള്ള സ്മാരക മന്ദിരം തകർത്ത സംഭവത്തിലെ പാർട്ടി അന്വേഷണത്തിൽ തൃപ്തരല്ലെന്ന് ടി.കെ. പളനി അടക്കമുള്ള വിമത വിഭാഗം. ഔദ്യോഗിക പക്ഷത്തിന്റെ ഏകപക്ഷീയമായ നിലപാടുകളും സംഘടനാ ദൗർബല്യങ്ങളും പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പ്രവർത്തകരുടെ വൻ കൊഴിഞ്ഞുപോക്കിന് ഇടയാക്കുകയാണ്.
ജനകീയ നേതാവായ സി.കെ. ഭാസ്കരനെ കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഔദ്യോഗിക പക്ഷം മാറ്റുന്നതോടെയാണ് വിഭാഗീയതയുടെ വിള്ളൽ വീഴുന്നത്. പിന്നീട് സംസ്ഥാന നേതൃത്വം കിണഞ്ഞു പരിശ്രമിച്ചിട്ടും പാർട്ടിയിലെ വടക്കൻ മേഖലയിലെ വിടവ് നികത്താനായിട്ടില്ല. മാരാരിക്കുളം, കഞ്ഞിക്കുഴി, അരൂർ, ചേർത്തല, ആലപ്പുഴ എന്നീ ഏരിയ കമ്മിറ്റികൾ ഇപ്പോഴും വിഭാഗീയ പ്രവർത്തനത്തിന്റെ പേരിൽ അന്വേഷണത്തിന്റെ നിഴലിലാണ്. ഏറ്റവും അധികം പ്രവർത്തകരുള്ള വടക്കൻ മേഖലയിൽ പുകഞ്ഞു വരുന്ന അസംതൃപ്തി ടി.കെ. പളനിയുടെ നേതൃത്വത്തിലുള്ള 8 ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെ ബഹിഷ്കരണത്തിലൂടെ മറനീക്കി പുറത്തുവരികയാണ്. ഇവർ കൃഷ്ണപിള്ള സ്മാരക മന്ദിരം തകർത്ത സംഭവത്തിൽ പാർട്ടിയുടെ അന്വേഷണത്തിലും തൃപ്തരല്ല. തണ്ണീർമുക്കത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതലയുള്ള ഏരിയ കമ്മിറ്റി അംഗം ടി.എസ്. ഷാജിയെ അറിയിക്കാതെ ഔദ്യോഗിക പക്ഷം അവിടെ നേരിട്ട് യോഗം വിളിച്ചു ചേർത്തു. ഇതിൽ പ്രതിഷേധിച്ച് സുഗുണൻ, ആനന്ദാസ് എന്നീ എസി അംഗങ്ങൾ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. ഔദ്യോഗിക നേതൃത്വത്തിന്റെ കണ്ണിലെ കരടായ ടി.കെ. പളനിക്ക് ഏരിയ കമ്മിറ്റി അംഗമാണെങ്കിലും ഒരു ലോക്കൽ കമ്മിറ്റി യോഗത്തിൽ പോലും പങ്കെടുക്കാൻ അനുവാദമില്ല. മാരാരിക്കുളം ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുത്ത ഏരിയ സെന്ററിനെ പാർട്ടി ജില്ലാ സെക്രട്ടറി നേരിട്ടിടപെട്ട് പിരിച്ചുവിട്ടു. ചേർത്തല ചെത്തൊഴിലാളി യൂണിയൻ സെക്രട്ടറിയായി കെ പ്രസാദിനെ ജില്ലാ നേതൃത്വം അടിച്ചേൽപ്പിച്ചപ്പോൾ പാർട്ടിയെ അമ്പരപ്പിച്ചുകൊണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന ചെത്തൊഴിലാളികൾ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. പാർട്ടി കേന്ദ്രങ്ങളായ അർത്തുങ്കൽ, അരീപ്പറമ്പ് എന്നിവിടങ്ങളിൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളടക്കം നിരവധി പാർട്ടി പ്രവർത്തകരാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ അനാവശ്യ ഇടപെടലുകൾ പ്രതിഷേധിച്ച് പാർട്ടി വിട്ടത്. അരൂരിൽ ഏരിയ കമ്മിറ്റി നൽകുന്ന പരിപാടികളൊന്നും തന്നെ ഏറ്റെടുക്കാൻ ബഹുഭൂരിപക്ഷം ലോക്കൽ കമ്മിറ്റികളും തയ്യാറാകുന്നില്ല.